എന്താ ജെസ്സി അവിടെ ഒരു ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുന്ന സങ്കടപ്പെട്ട് എന്തൊരു സങ്കടം?
ഞായറാഴ്ച അല്ലേ ഇപ്പൊ കല്യാണം നജ്മു.
അതിനിപ്പോൾ എന്താണ് പ്രശ്നം?
അതിനിപ്പോ സ്വർണം കൊടുക്കണ ലുലുവിന്റെ കല്യാണത്തിന് ഓല് ഇത്രങ്ങാനും ആഭരണം തന്നതാണ്.
അതിന് നമ്മൾ വാങ്ങിക്കൊടുക്കണം. അതിന് പൈസ അത്ര സ്വർണ്ണം നമുക്ക് കൊടുക്കാൻ കഴിയും, പക്ഷെ അത്ര ആഭരണം നമുക്ക് കൊടുക്കാൻ കഴിയും.
അതെങ്ങനെ കിട്ടാനാ ഇപ്പത്തെ?
അതിനാണ് cherthala happy ഗോൾഡിൽ പോയാൽ നമുക്ക് കുറഞ്ഞ പവൻ്റെ എത്ര ആഭരണങ്ങളും അവരുണ്ടാക്കി തരും.
പക്ഷെ അവര് തന്നതെന്ന് വെച്ച് നോക്കുമ്പോ ഇപ്പൊ എത്ര പൈസ വേണം അതിന്?
അതിൽ കുറേ ആഭരണങ്ങൾ, കുറഞ്ഞ പവനിൽ കൂടുതൽ ആഭരണങ്ങൾ, അത് കാഴ്ചക്കാർക്ക് ഇതിൽ കൂടുതൽ പവനുള്ള ആഭരണമായിട്ട് അവർക്ക് നമുക്ക് തോന്നുള്ളൂ. പുറത്ത് നോക്കുന്ന ഒരാൾക്ക് നമുക്കത് happy, അത് അങ്ങനെ കിട്ടും.
അങ്ങനെ കിട്ടുമോ? അത് നമ്മളെ ഈ ചുറ്റുഭാഗത്തൊന്നും അങ്ങനെയല്ല.
ഇല്ല, cherthala happy ഗോൾഡിലുണ്ട്,
അവിടെ പോയാൽ നമുക്ക് അങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്ക് അതൊന്ന് നോക്കിയാലോ?
അങ്ങനെ കിട്ടും. എന്നായിക്കോട്ടെ, നമ്മൾ കണ്ട് പോവാം. നമുക്ക് നാളെ രാവിലെ കണ്ടു പോവാം.
സമാധാനമായി. കാരണം ഞാൻ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കായിരുന്നത്
ഒരു ടെൻഷനും അടിക്കണ്ട. നമുക്ക് നമ്മളെ കാര്യങ്ങളിപ്പോൾ നടന്നിട്ടില്ല ആവശ്യം. ആളുകളുടെ ഇടയിൽ നമ്മളെ മാനം കെടാതെ രക്ഷപ്പെടണം, അത്രയല്ലേ ഉള്ളൂ.
അത്ര.
ഇൻഷാ അല്ലാ.
കാരണം എന്താ വെച്ചാൽ ഓള് അത്രയും എനിക്ക് തന്നതാണ്. എന്നിട്ട് പിന്നെ അവിടെ ഇല്ലാതെ എനിക്ക് പോവാൻ.
ആയിക്കോട്ടെ, നമുക്ക് നാളെ രാവിലെ അങ്ങോട്ട് പോവാം.
ഏട്ടാ, എനിക്ക് ഒരു 2.5 പവൻ വരുന്ന കുറച്ച് കൂടുതൽ മേനി തോന്നിക്കുന്ന ആഭരണങ്ങളാണ് ആവശ്യമുള്ളത്. അപ്പൊ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് എത്തിയിട്ടുള്ളത്.
ആ ആ നമ്മുടെ വീഡിയോ കണ്ടായിരുന്നല്ലേ?
അതെ, വീഡിയോ കണ്ടു വന്നതാണ്. കാരണം അങ്ങനെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് നല്ല അടിപൊളിയായിട്ട് കൊടുക്കുന്നുണ്ട് ഇവിടെ എന്ന് പറഞ്ഞു.
ആ, ഇത് ഈ കാണുന്ന ഐറ്റം നോക്കിയോ, ഇത് ഈ കാണുന്നത് മൊത്തം വരുന്നത് താഴെ വരുന്ന 1.5 പവൻ്റെ, മുകളിൽ വരുന്ന 6 ഗ്രാമിൻ്റെ, അതിൻ്റെ മുകളിൽ വരുന്നത് 4 ഗ്രാം അരപ്പവൻ്റെ, മുക്കാൽ പവൻ, അരപ്പവൻ, 1.5 പവൻ.
ആ, 1.5 പവന്റെ ചെയിനാണത്.
അതെ അതെ അതെ. അതായത് 12 6 18, 18 4 22 ഗ്രാമേ വരുന്നുള്ളൂ.
ആ, അപ്പോ
അതായത് 3 പവനിൽ 2 ഗ്രാം കുറവുണ്ട്.
3 പവൻ വരൂല.
3 പവൻ വരില്ല, 2 ഗ്രാം കുറവുണ്ട്.
അപ്പൊ 3 പവൻ ആയിട്ടില്ല കേട്ടോ, ഇത്രയും gold കൂടിയിട്ട്. അപ്പൊ ഇത്രയും വലിയ ചെയിനൊക്കെ അത്രയും ഇതിൽ കിട്ടാൻ പറ്റൂല്ലേ?
ആ ഒരു ഇതിൽ ഓക്കെയാണ്. ആ
അപ്പൊ ഒരു വിവാഹ പർച്ചേസിനൊക്കെ നല്ല ഈസി ആയിട്ടുള്ളത്. വേറെ ഏതൊക്കെ വെറൈറ്റീസ് അതിലുള്ളത്?
അതെ. ഇപ്പൊ ഇതാ ഈ ഐറ്റം നോക്കിയോ, ഇത് മേളിൽ കാണുന്നത് ഇളക്കത്താലി എന്ന് പറഞ്ഞ ചെയിനാണ്.
ആ ആ
പിന്നെ കാശുമാല എന്ന് പറഞ്ഞുള്ള ചെയിന് താഴെ വരുന്നുണ്ട്.
ആ ആ അരപ്പവന്.
ഇത് 4 ഗ്രാം അരപ്പവനാണ്. ഇത് മുക്കാൽ പവൻ. പിന്നെ ഇത് വരുന്നത് 14 ഗ്രാം, അതായത് 1.5 പവനും 2 ഗ്രാമും കൂടി കൂടുതൽ വരും.
1.5 പവനും 2 ഗ്രാമും കൂടിയ ചെയിനാണിത് അല്ലേ?
അതെ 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 അതെ.
സാരി ചെയിന്. ആ, അതേപോലെ
ഇതും വരുന്നത് ഈ ഒരു റേറ്റിലാണ് വരുന്നത്. അതായത് 22 ഗ്രാമായിട്ടാണ് വരുന്നത്.
22 ഗ്രാം.
ആ, അതായത് 2.5 പവനും 2 ഗ്രാമും കൂടി കൂടുതലുണ്ട്, കൂടുതൽ വരുന്നുള്ളൂ.
അപ്പൊ അതൊന്ന് 2.5 പവനും 2 ഗ്രാമും കൂടിയ വെഡിങ് കളക്ഷൻസ് തന്നെ ഉണ്ട് അല്ലേ? ഓക്കെ, വേറെ ഏതൊക്കെ ഉണ്ട് ഇതില്?
ഇനിയിപ്പോൾ കുറച്ചുകൂടി വെയിറ്റ് ഉള്ളത് നോക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം.
ആ
ഇപ്പോൾ ഇത് ഈ ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏറ്റവും താഴെ കാണുന്ന മുല്ലമുട്ട് മാല ഇതിപ്പോൾ മാറ്റി വേണമെങ്കിൽ ചെയ്യണമെങ്കിൽ ചെയ്യാം കേട്ടോ.
ആ ആ
മുല്ലമുട്ട് മാല 3 പവൻ്റെയാണ് വന്നിരിക്കുന്നത്.
ഓക്കെ.
3 പവൻ, 1.5 പവൻ, അതുപോലെ തന്നെ 3/4 പവൻ. ഈ ഒരു ഐറ്റം അത്യാവശ്യം നല്ല, ഇപ്പോൾ കുറച്ചുകൂടി വെയിറ്റ് വേണം, കുറച്ചുകൂടി ഒരു വെറൈറ്റി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം.
ആ ആ അപ്പൊ ഇത് 3ഉം 1.5 പവനും
ഇതിപ്പോൾ വരുന്നത് 3 പവനും 1.5 പവനും ആകുമ്പോൾ 12 ഗ്രാം, 12 4.5 5 പവൻ എത്തിയല്ല, അതിന് മുമ്പായിട്ട് വരുന്നത് ആയിട്ടില്ല.
4.5 പവനായി അല്ലേ? ആ, ഇത് 5 പവനായിട്ടില്ല ഇപ്പോഴും. 5 പവനാവാതെ തന്നെ ഇത്രയും കളക്ഷൻ കിട്ടും അല്ലേ?
അതെ അതെ.
ഓ, അപ്പൊ വന്നത് ഏതായാലും നന്നായി. പിന്നെ ഇത് ഏതൊക്കെ വരുന്നത്?
അപ്പോൾ ഈ കാണുന്ന ഐറ്റം എന്ന് പറയുന്നത് 14 ഗ്രാം, അതായത് ഏറ്റവും താഴെ കാണുന്നത് 2 പവൻ്റെ, 2 പവനാണ് ഈ ഐറ്റം വരുന്നത്.
ആ ആ
ബാക്ക് chain.
ഈ മാങ്ങ അല്ലേ? അതേതാ?
അതെ അതെ,
ആ, 2 പവനില്.
2 പവനിൽ.
ആ, ഇത്
തൊട്ട് മുകളിൽ വരുന്നത് ഒരു ഡൈ necklace ആണ്, 4 ഗ്രാമാണ് വരുന്നത്, അരപ്പവൻ. പിന്നെ ഇത് 6 ഗ്രാം 3/4 പവനൊക്കെ വരുന്നത്.
ഇവിടെ ഒരു 2-3 necklace നിങ്ങൾ കണ്ടില്ലേ? ഈ necklace ഒക്കെ കണ്ട ഏകദേശം എത്ര പറയാൻ പറ്റും നിങ്ങൾക്ക് അല്ലേ? 2-2.5 പവൻ ചുരുങ്ങിയതുണ്ടാവും അല്ലേ? നിങ്ങൾക്ക് തെറ്റിപ്പോയി, വെറും അരപ്പവന്റെ necklace ആണ് ഈ കാണുന്നത് കേട്ടോ. ഇതാ അതുപോലെ തന്നെ ഇതാ കാശിമാല, എല്ലാം അരപ്പവനിലാണ് ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നോക്കൂ നിങ്ങൾ. അപ്പൊ ഇനി അരപ്പവനുള്ളൂ എന്ന് വിചാരിച്ചിട്ട് അല്ലേ, എനിക്ക് ഇതുപോലെയുള്ള necklace ഇല്ല എന്ന് വിചാരിച്ച് ആരും സങ്കടപ്പെടണ്ട. happy ഗോൾഡിന് അതിനുള്ള പരിഹാരം നിങ്ങൾക്കുണ്ട്. അപ്പൊ മാലയിൽ ഞാൻ വിചാരിച്ചില്ലേറെ തൂക്ക കുറവിൽ എനിക്ക് നല്ല മാല സെലക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് വളയിലൊക്കെ ഇങ്ങനത്തെ കളക്ഷൻസ് ഉണ്ടോ? ലൈറ്റ് വെയിറ്റ് ആയിട്ട് കിട്ടുമോ?
പിന്നെ വളയിൽ നമുക്ക് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളതുണ്ട്.
ഏതാണ്?
അതായത് ഒരു 3 ഗ്രാം തൊട്ടുള്ള വളകൾ നമുക്കിവിടെ തൈ കാണുന്നതൊക്കെ 3 ഗ്രാമിൻ്റെ.
3 ഗ്രാമില് വള?
അതെ, 3 ഗ്രാമിൻ്റെ വളകളാണ്.
എനിക്ക് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇതൊന്ന് തൂക്കി നോക്കിയിട്ട് ഉറപ്പ് വരുത്തണം.
നമുക്ക് ഇപ്പം തന്നെ തൂക്കി നോക്കിയേക്കാം, അതിനകത്തൊന്നും കാര്യമില്ല, എല്ലാവർക്കും കാണണ്ടേ ഇതിപ്പോൾ.
3 ഗ്രാമിലൊക്കെ വള കിട്ടുമോ?
പിന്നെ ഇതാ ഈ കാണുന്ന നോക്കിക്കോ, 3 ഗ്രാം 50 മില്ലിയാണ് വരുന്നത്.
3 ഗ്രാം 50 മില്ലി. അപ്പോ മണവാട്ടിക്ക് കയ്യിൽ നിറച്ചിടാലോ അങ്ങനെയാണെങ്കിൽ.
അതെ, ഒരു 3 പവനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ 4 4 8 വള അപ്പുറത്തും ഇപ്പുറത്തായിട്ടൊക്കെ ഇടാം.
അപ്പൊ ഇതിപ്പോ ടോട്ടൽ ഇപ്പൊ 2 പവനും വരൂല.
2 പവനും പറ്റില്ല, ഒരു 15 ഗ്രാമൊക്കെ വരുന്നുള്ളൂ.
അപ്പൊ കൂട്ടുകാരെ 15 ഗ്രാമേ വരുന്നുള്ളൂ, 2 പവൻ പോലും ആയിട്ടില്ല. പക്ഷെ കയ്യിൽ നിറച്ചിടാ. അപ്പൊ നമുക്കിത് വേണമെങ്കിൽ ഒന്നും കൂടി ഉറപ്പിന് വേണ്ടിയിട്ട് ഇതിന്റെ ഉള്ളിൽ വളയൊക്കെ ഇടും ചെയ്യാം അല്ലേ?
ആ ഫൈബർ ഇട്ടിട്ടേ തരുവുള്ളൂ.
ഫൈബർ ഇട്ടിട്ടേ തരുള്ളൂ അല്ലേ?
അതെ അതെ അതെ,
പക്ഷെ ഇത് നല്ല അത്യാവശ്യം നല്ല ഉറപ്പിൽ കിട്ടുന്നുണ്ട് അല്ലേ?
ആ കുഴപ്പമില്ല.
ആ, അടിപൊളി കേട്ടോ. 2 പവൻ വരുന്നില്ല 5 വളക്ക്. വേറെ ഏതൊക്കെയുള്ളത് ഇതിൽ കളക്ഷൻസ്?
പിന്നെ ഉള്ളത് നമുക്ക് പിന്നെ അതിൻ്റെ വെയിറ്റ് കൂടിയത് 4 ഗ്രാമിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നോക്കാം.
ആ ആ
ഇനി അതല്ല, 2 ഗ്രാമിൻ്റെ necklace തൊട്ട് നമുക്കിവിടെ സ്റ്റാർട്ടിങ് ഉണ്ട്. അതാ ഈ കാണുന്ന 2 ഗ്രാമിൻ്റെ necklace ആണ്.
2 ഗ്രാമിന്റെ necklace വരുന്നുണ്ടോ?
അതെ,
ആഹാ, അപ്പൊ ഇപ്പത്തെ ട്രെൻഡി ആയിട്ടുള്ള കളക്ഷനും ഉണ്ട് അല്ലേ?
ഇത് ഈ കാണുന്ന ബട്ടർഫ്ലൈ 3 ഗ്രാമിൻ്റെയാണ്.
3 ഗ്രാമിന്റെ ബട്ടർഫ്ലൈ necklace ആണ് കേട്ടോ അത്. ഇങ്ങോട്ട് നോക്കൂ നിങ്ങള്, നല്ല ഭംഗിയിലാണ് ഇവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
ഇതൊക്കെ ഇപ്പൊ 3 ഗ്രാമിൽ ചെയ്യാൻ പറ്റൂലേ?
അതെ അതെ, 3 ഗ്രാമിലാണ് വരുന്നത്.
3 ഗ്രാമിലാണ്. അപ്പൊ ഗിഫ്റ്റ് കൊടുക്കാനും അതുപോലെ തന്നെ നമുക്ക് തന്നെ ഡെയിലി യൂസിനൊക്കെ ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ് കേട്ടോ. 3 ഗ്രാമേ വരുന്നുള്ളൂ. അപ്പൊ ഇതാ 5.5 പവനും ഇട്ടിട്ടാണ് ഇത് അവിടെ ഒരു മണവാട്ടി ഒരുങ്ങിയിരിക്കുന്നത്. അപ്പൊ മാർച്ചിലാണ് കല്യാണം അല്ലേ? അപ്പൊ കല്യാണത്തിന് വേണ്ടി സെറ്റ് നോക്കാൻ വന്നതാണ്. അപ്പൊ നമുക്ക് കറക്റ്റ് നല്ല ഒരാളെ ഇവിടെ അണിഞ്ഞൊരുങ്ങാൻ കിട്ടിയിട്ടുണ്ട്. അനീഷേട്ടാ, അപ്പൊ ഈ 2 ഗ്രാമിലൊക്കെ വരുന്ന മാലകളൊക്കെ ഉണ്ട് പറഞ്ഞ്.
പിന്നെ അത് ഈ കാണുന്ന ഐറ്റമൊക്കെ 2 ഗ്രാമിൻ്റെ മാലകളാണ്.
2 ഗ്രാമിൽ വരുന്ന മാലകളാണ് അല്ലേ?
അതെ അതെ,
ആഹാ, ഇത് ആ ആ
ഈ കാണുന്ന 2 ഗ്രാം, ഇത് 2 ഗ്രാം,
ഇതെല്ലാം രണ്ടിൽ വരുന്നതാണ് അല്ലേ?
രണ്ട് ചില്ലറയൊക്കെ ആയിട്ട് വരുന്നത്.
ഇതൊക്കെ എത്രയാ?
അത് 3 ഗ്രാം ഡിസ്കോ chain.
ഇത് 3 ഗ്രാമിൽ.
അതെ, ആ
ആ, ഡിസ്കോ ചെയിനോ? ഇത്
ഇതൊക്കെ 2 ഗ്രാം, അതൊക്കെ 3 ഗ്രാം, 2 ഗ്രാം.
2 ഗ്രാം അല്ലേ? ആ, ഇത് 2 ഗ്രാമിലല്ലേ?
അതെ,
പിന്നെ 2 ഗ്രാമിലൊക്കെ കൈച്ചെയിനും പാദസരങ്ങളൊക്കെ വരുന്നുണ്ട് പറഞ്ഞ്.
ആ പാദസരങ്ങൾ വരുന്നുണ്ട്, കൈച്ചെയിൻ വരുന്നുണ്ട്.
ആ,
ഇത് പാദസരം, ഇത് പാദസരം,
പാദസര അതിൻ്റെ തന്നെ മാലയാണ് ഇതാ ഈ കാണുന്ന
പാദസരങ്ങളാണല്ലേ?
പാദസരം, ഇത് മാല.
പാദസരം, ഇത് മാല.
ഇത് 2 ഗ്രാമിൽ വരുന്ന പാദസരോ?
അതെ അതെ, 2 ഗ്രാമല്ല, അത് 4 ഗ്രാം.
ആ, രണ്ടോ രണ്ടോ അല്ലേ?
ആ ഈ കാണുന്നതാണ് 2 ഗ്രാമിൻ്റെ.
ആ, അരപ്പവല്ലേ? ആ, ഇതൊക്കെ എത്ര ഗ്രാമിൽ വരുന്ന?
എല്ലാം പാദസരങ്ങളാണ്. ഇതൊക്കെ അരപ്പവനിൽ വരുന്ന പാദസരം. സോറി, ഇത് മാലയാണ്, ഇത് പാദസരം.
അരപ്പവനിൽ പാദസരം വരുന്നുണ്ടോ? ആ,
ഇതിൻ്റെയൊക്കെ ജോഡി തന്നെയാണ് വരുന്നത് മാല.
അപ്പൊ മാലയും പാദസരം വരുന്നുണ്ട്.
ആ മാലയും പാദസരം വരുന്നുണ്ട്.
അരപ്പവനിലാണ് ഇപ്പൊ ഈ പാദസരം വരുന്നത്.
അരപ്പവനിൽ മാലയും വരും, അരപ്പവനിൽ പാദസരം വരും.
അപ്പൊ ഇങ്ങനെ സെറ്റ് ആയിട്ട് തന്നെ ഉണ്ടല്ലേ?
സെറ്റായിട്ട് നമുക്ക് എടുക്കാം.
ആ, പിന്നെ ഇതൊക്കെ?
ഇതും പാദസരം. അതാ ഈ കാണുന്ന നോക്കിയേ, ഫാൻസി മോഡലായിട്ടുള്ള പാദസര.
ആ, അപ്പൊ ഫാൻസി ടൈപ്പുള്ള പാദസരങ്ങൾ അരപ്പവനല്ലേ അല്ലേ?
അതെ അതെ അതെ.
ഓ, അടിപൊളിയാണ്. ആ, പിന്നെ ഏതൊക്കെ ഇതിൽ വരുന്നത്? കൈച്ചെയിനുകളൊക്കെ വരുന്നുണ്ട്.
പിന്നെ നമുക്ക് കൈച്ചേനൊക്കെ 1 ഗ്രാമിൽ വരുന്ന കൈച്ചേനുകളൊക്കെ ഉണ്ട്.
ആ, 1 ഗ്രാമിൽ കൈച്ചെയിൻ തുടങ്ങുന്നുണ്ടോ?
ഈ കാണുന്ന ഐറ്റംസ്. ആ അതെ അതെ, ഈ കാണുന്ന ഐറ്റംസ് ഒക്കെ 1 ഗ്രാമിൽ വരുന്ന ഐറ്റമാണ്.
1 ഗ്രാമിൽ കൈച്ചെയിനുകള്
അതെ
നല്ല ഭംഗിയുണ്ട് കേട്ടോ അതൊക്കെ. ആ, പിന്നെ ഇതൊക്കെ 1 ഗ്രാമിൽ തന്നെയാണോ?
അതെ, ഇത് 1 ഗ്രാമിൻ്റെ ആണ്.
ആ,
അതുപോലെ തന്നെ ഇത് 2 ഗ്രാം ചില്ലറ വരുന്നുണ്ട്. 2 ഗ്രാമിൻ്റെയൊക്കെ ഒരു ആട്ടാണ്.
ഇതല്ലേ
ആ അതെ,
2 ഗ്രാം.
കുട്ടിവളകൾ സാധാരണ ഒരു 300 250 300 മില്ലി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടിവളകൾ.
300 മിൽ
ആ സ്റ്റാർട്ട് ചെയ്യുന്ന കുട്ടിവളകൾ അത് ഓരോരുത്തരുടെ ബഡ്ജറ്റ് അനുസരിച്ചൊരു ഇപ്പോൾ ഒരു കിലോ 2000 3000 രൂപയുള്ളൂ, 4000 രൂപയുള്ളൂ.
അനുസരിച്ച് ഇവിടെ റെഡിയാണല്ലേ?
അപ്പോൾ അതിനനുസരിച്ചുള്ള വളകൾ.
ആ, ഇപ്പൊ 2000-ന് വരുന്നവർക്ക് ആ റേറ്റിനുള്ള.
ആ ഈ കാണുന്ന ഐറ്റം എന്നൊക്കെ പറഞ്ഞാൽ പിള്ളേരുടെയൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ ഡെയിലി യൂസിനൊക്കെ പറ്റുന്ന ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ.
ആ അതൊക്കെ എത്ര വരുന്നത്?
കുട്ടികളുടെയൊക്കെ ഐറ്റംസ്, മധുര chain എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഐറ്റംസ് 4 ഗ്രാം അരപ്പവൻ.
ഇത് എത്ര പവനാ? അര പവനിലാണത്?
അതെ അതെ അതെ.
ആഹാ, കണ്ട ഒരു 1.5 പവന്റെ മേനി ഉണ്ടല്ലോ.
ഇരിക്കുക കേട്ടാ.
ഇതെല്ലാം അരപ്പവനിൽ വരുന്നതാണോ?
ഇതെല്ലാം അരപ്പവനിൽ വരുന്ന 300.
300 മില്ലിയിലൊക്കെ വരുന്ന മോതിരങ്ങളോ?
ആ, അതെ അതെ, ഏറ്റവും വെയിറ്റ് കുറഞ്ഞ ഐറ്റംസ്.
വെറുതെ അല്ല ജ്വല്ലറിയിൽ നിറയെ ആൾക്കാര്. ഒന്ന് നോക്ക്, കാരണം ഇത്രയും കുറഞ്ഞ ഗ്രാമുകളിൽ നല്ല അടിപൊളി ലൈറ്റ് വെയിറ്റ് കളക്ഷൻ കൊടുക്കുന്നതുകൊണ്ട് തന്നെയാണ് ഇവിടെ ആളുകൾ ഇഷ്ടം പോലെ ഏത് സമയത്തുള്ളതെന്ന് ഇപ്പൊ മനസ്സിലായി. ഇതൊക്കെ എത്ര വരുന്നത്?
അത് 1 ഗ്രാം 320 മില്ലി.
ഒരു ഗ്രാമിൽ അല്ലേ?
ആ, 320 മില്ലി കേട്ടോ.
ഒരു ഗ്രാം 320 മില്ലിയില് നല്ല ഭംഗിയുള്ള മോതിരങ്ങൾ കേട്ടോ. ഇപ്പൊ ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നവർക്ക് കുറഞ്ഞ റേറ്റിൽ ആളുകളെ സംതൃപ്തിപ്പെടുത്താൻ പറ്റിയ കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. കമ്മലുകളുടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് അല്ലേ? ഇതിലൊക്കെ ഏറ്റവും കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ടോ?
ആ, കുറഞ്ഞതുണ്ട് കൂടിയതുണ്ട്. ഇത് ഈ തട്ടൊക്കെ വരുന്നത് 4 ഗ്രാം അരപ്പവനാണ് ഇതൊക്കെ വരുന്നത്.
അരപ്പവനിൽ ഇങ്ങനത്തെ കിട്ടുമോ?
അതെ അതെ, അരപ്പവനിലാണ് വരുന്നത്.
ആ,
ഇതൊക്കെ സാധാരണ 6 ഗ്രാമിലാണ്, മുക്കാപ്പവനിലാണ് ചെയ്യണത്.
അത് നോക്കൂ, അരപ്പവൻ വരുന്ന കമ്മലുകളാണ് കേട്ടോ അതൊക്കെ. ഇതൊക്കെ എത്ര വരുന്നത്?
ഏതാ അത് അരപ്പവൻ.
അല്ല, ഇതൊക്കെ
ഇത് എല്ലാം ഒരു 2.5-3 ഗ്രാമിൽ വരുന്ന ഐറ്റംസാണ്.
ആണ്.
2.5, 3, 2 ഗ്രാം, 3 ഗ്രാമിലൊക്കെ വരുന്ന.
ആ ആ, ഇതൊക്കെ എത്ര വരുന്നത്?
1.5 ഗ്രാം, 1 ഗ്രാം, 1.5 ഗ്രാം, 1.5 ഗ്രാമിലൊക്കെ വരുന്ന ഐറ്റംസ്.
1 ഗ്രാം 1.5 ഗ്രാമിലൊക്കെ വരുന്ന കമ്മലുകൾ അല്ലേ?
അതെ അതെ,
ഓക്കെ, അപ്പൊ 1 ഗ്രാം മുതൽ അതിന്റെ താഴെ 300 മില്ലി മുതൽ അല്ലേ?
1 ഗ്രാമല്ല, 300 മില്ലി മുതലുണ്ട്. അതായത് ഈ കാണുന്ന ഐറ്റമൊക്കെ 300 മില്ലി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ഐറ്റംസാണ്.
300 മില്ലിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന കമ്മലുകളാണ് കേട്ടോ അതൊക്കെ. അപ്പൊ നമുക്ക് ഇതിന്റെ ക്വാളിറ്റി ഒക്കെ അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും?
അതിനുള്ള സജ്ജീ നമുക്കിവിടെ ഉണ്ടല്ലോ, ക്വാളിറ്റി നോക്കുന്നതുണ്ട്. നമുക്കിപ്പം ഗോൾഡൊക്കെ പഴയതൊക്കെ വരുമ്പോൾ ക്വാളിറ്റി നോക്കാൻ വേണ്ടിയിട്ടാണ് അത് വെച്ചിരിക്കുന്നത്.
ആ അതെ, അപ്പൊ നമ്മളതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതും തീർത്തു കൊടുക്കും.
ഇനിയിപ്പോൾ നമ്മുടെ നോക്കണമെന്നുണ്ടെങ്കിൽ അത് നോക്കാം. അത് കസ്റ്റമർക്ക് അങ്ങനെ ഒന്നും അതിനിവിടെ ഉണ്ട്, അതെല്ലാം ഉണ്ട്, അതെല്ലാം.
അപ്പൊ അതിനൊക്കെയുള്ള മെഷീനറി ഇവിടെ സംവിധാനങ്ങളുണ്ട്. ഓക്കെ, അപ്പൊ അത്രയും നിങ്ങൾ ഉറപ്പ് വരുത്തിയിട്ട് തന്നെയാണ് അതിന്റെ ക്വാളിറ്റിയും കുറെ കാര്യങ്ങൾ ആളുകൾക്കൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റി.
അതെ അതെ.
അപ്പൊ ഞാൻ സെലക്ട് ചെയ്ത് വെച്ചാൽ നമുക്ക് ആ 2.5 പവനിൽ ഒതുങ്ങുന്ന ഒരു മാലന്റെ സെറ്റ് ഉണ്ടായിരുന്നല്ലോ, വെഡിങ് സെറ്റ്.
ആ ആ ആ
ഞാൻ അത് എടുക്കാന്ന് വിചാരിച്ചു, കാരണം അത്യാവശ്യം കൊടുക്കാൻ മാത്രം ഉണ്ട് അത്.
അതെ, ആ അതെടുക്കാം.
അപ്പൊ നമുക്ക് അതൊന്ന് ഫൈനൽ ചെയ്യാം.
ആ ആ ആ ഇതല്ലായിരുന്നു ആ സെറ്റ് അല്ലേ?
ആ, ഇതായിരുന്നു നമ്മൾ എടുത്തത്.
ഓക്കെ,
അപ്പോ ഈ വെഡിങ് സെറ്റ് തന്നെയാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോ നമ്മൾ എത്രയായിരുന്നു ഫൈനൽ പറഞ്ഞിരുന്നത്?
മൊത്തം 2.5 പവനും 2 ഗ്രാമുമാണ്.
മൊത്തം 2.5 പവനും 2 ഗ്രാമും വരുന്ന ഈ ഒരു വെഡിങ് സെറ്റാണ് ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്.
വളയാ.
അപ്പൊ നമുക്ക് ഇതൊന്ന് പാക്ക് ചെയ്യായിരുന്നു എന്നാല്.
ആ, പാക്ക് ചെയ്തു.
ഇതിന്റെ തൂക്കങ്ങളും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി നമുക്ക് ഉറപ്പ് വരുത്തിയിട്ട് പാക്ക് ചെയ്യാം.
അതെല്ലാം കാണിച്ചു തരാം. ആ, ഉറപ്പല്ലേ.
അപ്പൊ അനീഷേട്ടൻ നമുക്കുള്ള gold അവിടെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാൻ കിട്ടിയ സമയത്ത് നിങ്ങളോട് രണ്ട് കാര്യം കൂടി പറയാമെന്ന് വിചാരിച്ചു. കാരണം നല്ല തിരക്കാണ്. അപ്പോൾ ഇവിടുത്തെ ആ ഒരു കളക്ഷനും അതുപോലെ തന്നെ വെയിറ്റ് കുറവും എല്ലാം കൂടി ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇവിടെ എപ്പോഴും തിരക്ക്.
300.
സ്വർണത്തിന്റെ വില ഇത്രയും കൂടിയ ഏറ്റവും ടോപ്പ് ലെവലിലാണ് സ്വർണത്തിന്റെ വില എന്നൊക്കെ നിൽക്കുന്നത്. എന്നിട്ടും ഇവിടെ ഇതാ ഇരിക്കാൻ പോലും സ്ഥലമില്ലാത്ത രൂപത്തിൽ ആളുകൾ വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടുത്തെ കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ ആഭരണങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻസ്, ഒരുപാട് നല്ല ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ നമ്മളെ മനസ്സിനിണങ്ങിയ തരത്തിലുള്ള ക്വാളിറ്റി ഉള്ള ആഭരണങ്ങളാണ് ഇവർ കൊടുക്കുന്നത്. എല്ലാ പ്യൂരിറ്റിയും ഒക്കെ ഉറപ്പ് വരുത്തിയിട്ടുള്ള ആഭരണങ്ങളാണ് ഇവർ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു gold വാങ്ങാൻ വേണ്ടിയിട്ട് കുറേ നമ്മുടെ പറഞ്ഞിട്ടൊന്നല്ല ഇവിടെ എത്തിയിട്ടുള്ളത്, പക്ഷെ എന്നിട്ട് പോലും ഇവിടെ അത്രയും തിരക്കാണ്. അപ്പോൾ നമ്മളോട് സംസാരിക്കാനുള്ള സമയം കൂടി ഇല്ല അനീഷേട്ടന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തന്നെ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, അനീഷേട്ടന് നല്ല തിരക്കിലാണ്, എല്ലാവരും നല്ല ബിസിയാണ്. എന്നിരുന്നാലും നമുക്കുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പാക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഏതായാലും ഹാപ്പിയായി. അപ്പോൾ തീർച്ചയായിട്ടും happy ഗോൾഡിൽ വന്നാൽ നിങ്ങൾക്കും happy ആവാം.
ഓക്കെ, പിന്നെ ഹാപ്പിയാണ്.
ശരിയല്ല അനീഷേട്ടാ? ഓക്കെ. ഈ happy ഗോൾഡിന്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
നമ്മുടെ ലൊക്കേഷൻ ആലപ്പുഴ ജില്ലയിലെ cherthala കാർത്തിയാനി അമ്പലത്തിന്റെ തെക്ക് വശം കാർ ടാക്സി സ്റ്റാൻഡ് ഉണ്ട്. കുറെ കാറുകൾ കിടപ്പുണ്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് നമ്മുടെ jwellery.
ഇനി ആർക്കെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ വീഡിയോയിൽ ഞാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും അനീഷേട്ടനെ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ നമ്മുടെ happy ഗോൾഡിലെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ ആഭരണങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും നല്ലൊരു ഡെസ്റ്റിനേഷനാണ് ഈ happy gold എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇവിടെ വിസിറ്റ് ചെയ്യണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആഭരണങ്ങളൊക്കെ കളക്ട് ചെയ്യുക. ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ബൈ.